ഇന്നലെ റസ്മിനെതിരെ ഓപ്പണായി സംസാരിച്ച മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു അൻസിബ. ആക്ച്വലി ഇക്കാര്യത്തിൽ അൻസിബയെ സമ്മതിച്ചേ പറ്റൂ. വളരെ കുറച്ചേ പറയുന്നുണ്ടെങ്കിലും കറക്റ്റ് പോയിന്റാണ് കേട്ടോ പറയുന്നത്. അതായത് അൻസിബ ഇന്നലെ പറഞ്ഞ കാര്യം റസ്മിൻ ക്യാപ്റ്റനായിരുന്ന സമയത്ത് ഫേവറിറ്റിസം കാണിച്ചു എന്നതാണ്. അത് നൂറ്റൊന്ന് ശതമാനം ശരിയാണെന്ന് നമ്മളും കണ്ടതാണ്. റസ്മിൻ അവിടെ ശരിക്കും ന്യൂട്രലാണ്, നിഷ്പക്ഷയാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടി പരിശ്രമിച്ചുവെങ്കിലും റസ്മിൻ്റെ പ്രവൃത്തികളിൽ ആ ഒരു ഫേവറിറ്റിസം നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പ്രത്യേകിച്ച് നോറയുടെയും jasmine ന്റെയും കാര്യത്തിൽ. ഇന്നലെ അവിടെ കൃത്യമായി അൻസിബ പോയിന്റ് ഔട്ട് ചെയ്തൊരു കാര്യം, അതായത് ഈ ഒരു ലാസ്റ്റ് ഡ്രൈ ഡേ ഉണ്ടല്ലോ, അന്ന് ഞങ്ങളൊക്കെ കിച്ചണിൽ കിടന്ന് ജോലി എടുക്കുന്ന സമയത്ത് jasmine കിടന്നുറങ്ങുമായിരുന്നു. ഞങ്ങളടുത്തൊക്കെ കർക്കശമായിട്ട് വന്നിട്ട് പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് വെക്കാൻ പറഞ്ഞ ആള് jasmine കിടന്നുറങ്ങുമ്പോൾ വിളിച്ചു ഉണർത്താതെ ആ പെട്ടി എടുത്തുകൊണ്ട് വെക്കുന്നത് കണ്ടു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പെട്ടിയും കൊണ്ട് വെക്കാമായിരുന്നല്ലോ. ഞങ്ങൾ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടാണ് നിന്നത്. jasmine ആണെങ്കിൽ ജോലിക്കൊന്നും വന്നിട്ടുമില്ല. jasmine അവിടെ കിടന്നുറങ്ങുമായിരുന്നു. അപ്പൊ ആ ഉറങ്ങുന്ന ആളിന് ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയ റസ്മിൻ ജോലി എടുക്കാതിരുന്ന ഞങ്ങളോട് ആ മര്യാദ കാണിച്ചില്ല എന്നാണ് അൻസിബ ചൂണ്ടിക്കാട്ടിയത്. അത് റസ്മിൻ ഫേവറിറ്റിസം കാണിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സത്യത്തിൽ റസ്മിന് പറയാനൊന്നുമില്ല, എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും ക്ലാരിറ്റി ഉള്ളൊരു പോയിന്റാണത്. അതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത്? jasmine അയ്യോ പാവം ഉറങ്ങിക്കോട്ടെ, ഉണർത്തണ്ട, അതുകൊണ്ട് ഞാൻ കൊണ്ട് വയ്ക്കാന്ന്. പണിയെടുത്തോണ്ടിരിക്കുന്നവരുടെയൊക്കെ നിങ്ങൾ പെട്ടെന്ന് വേഗം കൊണ്ട് വയ്ക്കുമെന്ന് പറഞ്ഞാൽ അവർ മേലെ ചാടിക്കടിക്കാനും പോയി. ഇപ്പം ഈ ഒരു കാര്യം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് അൻസിബ പോയിന്റ് ഔട്ട് ചെയ്തത്. അവിടെ മറുപടി പോലും പറയാൻ പറ്റിയില്ല റസ്മിന്.